ഹലോ, എല്ലാവർക്കും SR കറിവേൾഡിലേക്ക് സ്വാഗതം. ഓണം സീരീസിലെ നാലാമത്തെ റെസിപ്പി olan. ഓണസദ്യക്ക് olan ഇല്ലാതെ എന്ത് അല്ലേ? അപ്പോൾ olan റെഡിയാക്കി എടുക്കാനായി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങിയും ഒരു ചെറിയ കഷ്ണം മത്തനും എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലി കട്ട് ചെയ്തെടുത്തിട്ട് വരാം. പലരും പല രീതിയിലാണ് olan വെക്കുക. ഇപ്പം ഞാൻ തൊലി ചെത്തി കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ചതുരത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്, നല്ല നൈസായിട്ട്. ഇതുപോലെ തന്നെയാണ് മത്തനും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഇത് മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കുക. ഇനി വേണ്ടത് അര കപ്പ് പയർ തലേദിവസം കുതിർത്ത് വെച്ചതാണ്. ഇത് നല്ലതുപോലെ വാഷ് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു 3 വിസിൽ കൊടുക്കുക കേട്ടോ വേവാനായിട്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് മത്തനും കുമ്പളങ്ങയും വേവിച്ചെടുക്കുക. കുക്ക് ചെയ്യണ പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ച മത്തനും കുമ്പളങ്ങയും ഇട്ട് കൊടുക്കുക. എരിവിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളമുളകാണ് എടുത്തിരിക്കുന്നത്. 4 മുളക് എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് പകുതി വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച വൻപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം അത് കറിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ 1 കപ്പ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. കട്ടിയുള്ള പാല് ചേർത്ത് കൊടുക്കുക. 1 മിനിറ്റ് കഴിഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് 1 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. നമ്മുടെ olan ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഓലനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൻ ഒന്ന് അമർത്തണം. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. Please. Thank you.